ഹായ് ഡിയേഴ്സ്, ഇന്ന് വ്യത്യസ്തമായ ഒരു രുചിയിലാണ് കൂന്തൾ ഇന്ന് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നലെ നമ്മളത് വൃത്തിയാക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരും അറിയാത്തവരും ഉണ്ടെങ്കിൽ അതിൽ പോയി നോക്കിയോളോ. അപ്പോൾ കൂന്തൾ കഴുകി വൃത്തിയാക്കി അങ്ങ് മാറ്റി വെച്ചു. അതിനുശേഷം ഒരു ചുവട് കെട്ടിയുള്ള ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഇഞ്ചി വെളുത്തുള്ളി ആദ്യം മൂപ്പിച്ചു. അതിനുശേഷം പച്ചമുളക്, വേപ്പിന്റെ ഇല, സവോള ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത തേങ്ങ കൊത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും ഇന്നത്തെ കൂന്തളിന്റെ ഹൈലൈറ്റ്. നല്ല ടേസ്റ്റാണ്. വില എത്ര കൂടി നിൽക്കായാലും ഇതൊന്ന് ചെയ്ത് നോക്കിയോളോ നമ്മുടെ കൂട്ടുകാർ. ഒരു വട്ടം ചെയ്ത് നോക്കുക, മാറി മാറി നമുക്ക് ചെയ്യാലോ. അപ്പോൾ അങ്ങനെ അത് നന്നായി വഴണ്ട് വരുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായി വഴറ്റുക, പച്ചമണം കളയുക. അപ്പോൾ 2 തക്കാളി അടിച്ചതും കൂടി ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അതും നന്നായി വഴറ്റി അതിന്റെ പച്ചമണം പോകുമ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വൃത്തിയാക്കിയ കൂന്തൾ അതിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വേവിക്കുക. അങ്ങനെ അത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. അങ്ങനെ തുറന്ന് നോക്കി നമുക്ക് ഇത്തിരി ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഞാനിവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് പകുതി വേവ് കഴിയുമ്പോഴാണ് നമ്മൾ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒന്നും കൂടി അടച്ച് വേവിക്കുക. എന്നിട്ട് വീണ്ടും തുറന്ന് നമ്മൾ നോക്കുക. അപ്പോൾ അതിന്റെ ഗ്രേവിയൊക്കെ തിക്കായി ഉപ്പൊക്കെ പാകമാണ്, എരിവെല്ലാം പാകാമെന്ന് തോന്നിയാലും ഒരു ലേശം കുരുമുളക് പൊടി, അതായത് പെപ്പർ പൗഡർ നമ്മളൊന്ന് തൂക്കി കൊടുക്കുക. വീണ്ടും ഗ്യാസ് ഓഫ് ചെയ്ത് അങ്ങനെ തന്നെ അടച്ച് വെക്കുക. അവിടുന്ന് കുറച്ച് സമയത്തിന് ശേഷം തുറന്ന് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഓക്കേ.